രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെയും അശോക ഹാളിന്റെയും പേരുകൾ മാറ്റി. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന് ഗണതന്ത്ര മണ്ഡപ് എന്നാണ് പുതിയ പേര്. അശോക് ഹാളിന് അശോക് മണ്ഡപ് എന്നും പേര് മാറ്റിയിട്ടുണ്ട്. പേരുകൾ മാറ്റി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉത്തരവിറക്കി. രാജഭരണകാലത്തെയും ബ്രിട്ടീഷ് ഇന്ത്യയെയും ഓർമ്മിപ്പിക്കുന്ന പദമാണ് ദർബാറെന്നും ഇന്ത്യ റിപ്പബ്ലിക്കായതോടെ അതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടുവെന്നുമാണ് ഉത്തരവിൽ രാഷ്ട്രപതി വിശദീകരിക്കുന്നത്. ഗണതന്ത്ര എന്ന വാക്ക് പുരാതന കാലം മുതൽ ഇന്ത്യൻ സംസ്കാരത്തിൽ വേരൂന്നിയതാണെന്നും ജനാധിപത്യമെന്നാണ് ആ വാക്കിന് അർത്ഥമെന്നുമാണ് വിശദീകരണം. അതുകൊണ്ടാണ് ഗണതന്ത്ര മണ്ഡപമെന്ന് പുനർനാമകരണം ചെയ്തത്. ഇംഗ്ലീഷ് പദം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് അശോക ഹാളിനെ അശോക മണ്ഡപം എന്നാക്കിയതെന്നും പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം പേരുമാറ്റത്തെ പരിഹസിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി രംഗത്തെത്തി. ദർബാർ എന്ന സങ്കല്പമില്ലെങ്കിലും ചക്രവർത്തി എന്ന സങ്കല്പമുണ്ടെന്ന് പ്രിയങ്ക പറഞ്ഞു. News desk, press Malayalam.
Kallambalam ഇനി വെട്ടിത്തിളങ്ങും. കല്ലമ്പലത്തിന് പൊൻതിളക്കമേകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 12-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂലൈ 25 വ്യാഴാഴ്ച രാവിലെ 10:30-ന് നടക്കുന്നു. കല്ലമ്പലത്ത് മൂന്നാമതായി ഒരുങ്ങുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സമയം സന്നിഹിതരാകുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണവളകൾ സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് 999 രൂപ കുറവ്, ഒരു പവന് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിൻ സമ്മാനം, വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് 1% മുതൽ പണിക്കൂലി, എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനം, ഏറ്റവും മികച്ച ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നു. രാജകുമാരിയുടെ ഈ ആഘോഷവേളയിൽ ഞങ്ങൾക്കൊപ്പം പങ്കാളികളാകും.